ആശാവർക്കർമാർ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടത്തിയ മാർച്ചിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ബന്ധപ്പെട്ട സംഘടനയുടെ പ്രവർത്തകർ kayamkulam ത്ത് പ്രകടനവും യോഗവും നടത്തി. പ്രതിഷേധ യോഗം കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാർക്ക് നേരെ തിരുവനന്തപുരത്ത് പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് kayamkulam ത്ത് പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു.
പോലീസിന്റെ ബൂട്ടും ലാത്തിയും താണ്ഡവമാടിയ നാളുകളിൽ ധീരതയോടെ ഈ നാടിനു വേണ്ടി.
കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് തത്ത ഗോപിനാഥിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗം സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു നാണവുമില്ലാതെ വൃത്തിയായിട്ടൊന്ന് രാത്രി ആഹാരവും കഴിച്ചേച്ച് മുറിക്കകത്ത് കയറി കിടന്ന് മൂടി പുതച്ച് കിടന്നുറങ്ങിയ ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. കാണ്ടാമൃഗം തോറ്റുപോകും ആ തൊലിക്കട്ടിയുടെ മുമ്പിൽ. മഹാഭാരതത്തില്.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ മുഖ്യപ്രസംഗം നടത്തി.
നിങ്ങൾ ബാരിക്കേഡ്, നിങ്ങൾക്കറിയാമോ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, നമ്മൾ പറയും ഒരു സമരം നിങ്ങൾക്ക് എന്തിന്റെ, ഞങ്ങളോടൊക്കെ ചോദിക്കാം നിങ്ങൾ എന്തിനാണ് ഈ സമരത്തിനൊക്കെ പോകുന്നത്? ഇങ്ങനെ സമരം ചെയ്ത് നേടിയ സ്വാതന്ത്ര്യത്തിന്റെ പുറത്താണ് ഇന്ന് ഞാനും നിങ്ങളും ഒക്കെ ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കുന്നത്. നിരവധി അനവധി സമരങ്ങൾ ചെയ്ത് നേടിയ സ്വാതന്ത്ര്യത്തിന്റെ നാടിന്റെ ഫലം അനുഭവിക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളും. അന്നുള്ളവരിങ്ങനെ വിചാരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ ആരും ഇത്തരത്തിൽ ഇന്ത്യയുടെ മക്കളായി കേരളത്തിന്റെ പൊന്നോമനകളായി ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കാൻ നമുക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. അതുപോലെ സ്വന്തം അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരം ചെയ്യുന്നത് അതൊരു ചെറിയ ഒരു കാര്യമല്ല. ഇന്നലെ ബാരിക്കേഡിൽ കയറിയ എന്റെ സ്ത്രീകളായിരിക്കും, നിങ്ങളെ കൈകളിലേക്കൊന്ന് നോക്കണം. മുള്ളാണ് ഈ ബാരിക്കേഡുകളിലെല്ലാം, മുള്ളു കുത്തി വെച്ചിരിക്കുകയാണ്. അതിൽ ചവിട്ടി കയറുക എന്ന് പറയുന്നത് വനിതകളെ സംബന്ധിച്ച് അത്ര കൊച്ചു കാര്യമൊന്നുമല്ല. നേരെ പലപ്പോഴും കളിയാക്കാറുണ്ട് സ്ത്രീകളെ, നിങ്ങൾ കുളിക്കാൻ പോയതാണോ സെക്രട്ടേറിയറ്റ് നടയിലേക്ക്? നിങ്ങൾക്കറിയാമോ എത്ര ശക്തിയിലാണ് ആ വെള്ളം? ഇനി ആ വെള്ളം ഏതാണെന്ന് അറിയാമോ? ആ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ അഴുക്ക് ചാലിൽ നിന്നും എടുത്തുകൊണ്ടുവരുന്ന വെള്ളമാണ് ഈ ജലപീരങ്കി എന്ന പേരിൽ നമ്മളുടെയൊക്കെ മുന്നിലേക്ക് ഇവരേറ്റവും ശക്തമായി നമ്മളിലേക്ക് അടിക്കുന്നത്. ആ ശക്തിയിൽ ഇവിടെ നിൽക്കുന്ന ഒരു സ്ത്രീ തെറിച്ച് കിലോമീറ്ററിനപ്പുറം പോയി വീഴും. അത്രത്തോളം. അല്ലാണ്ട് നമ്മൾ ഈ പുറമേ കാണുന്നത് പോലെ അത്ര എളുപ്പമല്ല ഒരു സമരം നയിച്ച് മുന്നിൽ നിൽക്കുക, അല്ലെങ്കിൽ ഒരു സമരത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്.
ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കരുത്ത് നേടിയ സ്ത്രീകൾ ഈ 8 മാസത്തെ സമരത്തിലൂടെ വെയിലും മഴയും കൊണ്ട് അവരുടെ ജീവിത യാഥാർത്ഥ്യത്തിൽ നിന്ന് കരുത്താർജിച്ച സ്ത്രീകളാണ്. ഇവരുടെ ലാത്തി കൊണ്ടോ പോലീസിന്റെ യാതൊരു പ്രയോഗങ്ങൾ കൊണ്ടോ അവരെ തുരത്തി ഓടിക്കാൻ കഴിയില്ല. വൈകുന്നേരം 7 മണിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മുഖ്യമന്ത്രിയെ കാണാൻ അനുവദിക്കാം എന്ന് പോലീസുകാർ വന്ന് പറഞ്ഞതിന് ശേഷമാണ്. എന്നിട്ടും അവർ പിരിഞ്ഞില്ല. ഞങ്ങൾ അറസ്റ്റ് ചെയ്ത മുഴുവൻ നേതാക്കളെയും പറഞ്ഞു വിട്ടതിന് ശേഷമേ അവിടെ നിന്ന് പോകൂ എന്ന് പ്രതിജ്ഞ എടുത്ത അവിടെ സ്ത്രീകൾ സമരത്തിൽ ഇരുന്നു. ലാസ്റ്റ് അവർക്ക് പറയേണ്ടി വന്നു. പോലീസുകാർ നമ്മുടെ മുന്നിൽ വന്ന് പറഞ്ഞു, പറഞ്ഞു വിടാം, പോലീസുകാർ നിങ്ങൾ സമരപ്പന്തലിൽ എത്തുന്നതിന് മുന്നേ നിങ്ങളുടെ നേതാക്കളെ അവിടെ എത്തിയിരിക്കും എന്ന് ഉറപ്പ് കിട്ടിയതിന് ശേഷമാണ് ഈ സ്ത്രീകൾ അവിടെ നിന്ന് പിരിഞ്ഞു പോയത്.
SUCI communist Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Parthasarathy Varma, social forum president advocate O Haris, CMP Kayamkulam area secretary Suresh Kavineth, TM Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. ആശാവർക്കർമാരായ സോമവല്ലി സ്വാഗതവും ലതാകുമാരി നന്ദിയും പറഞ്ഞു. ടൗൺ ചുറ്റിയുള്ള പ്രതിഷേധ പ്രകടനത്തിന് ടെൻസി, സുമയ്യ, സുജ, വിജയകുമാരി, വീണ, ഗംഗ, സത്യൻ, ജയ, ശശികല, മഞ്ജു ജഗദീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.